Hello my dear friends, welcome to MARIYAM DESIGNS. ഇന്ന് നമുക്ക് ഒരു പട്ടുപാവാട ബ്ലൗസിൻ്റെ ഒരു കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കണ്ടു നോക്കാം. അപ്പോൾ ഒരു ഏഴ് എട്ട് വയസ്സായ കുട്ടിയുടെ അളവിലാണ് ഈ ബ്ലൗസ് ചെയ്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഞാനിത് കാണിച്ചിരിക്കുന്നത്. ഒരുപാട് മോഡിഫിക്കേഷനോ ഒന്നുമില്ല, സിമ്പിൾ മെത്തേഡിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബ്രൊക്കേഡിൻ്റെ മെറ്റീരിയലാണ്, ഞാനിവിടെ അര മീറ്റർ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് ചെറിയൊരു ഫ്ലോറൽ പ്രിൻ്റ് ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം ലൈനിങ്ങിലാണ് ബോഡി പാർട്സ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ലൈനിങ് അര മീറ്റർ മാത്രമാണ് എടുത്തിട്ടുള്ളൂ. ലൈനിങ്ങിന് ഒരു മുപ്പത്തിനാല് ഇഞ്ചൊക്കെ വിട്ടേ ഉള്ളൂ. അപ്പോൾ അര മീറ്റർ എന്ന് പറയുമ്പോൾ പത്തൊമ്പതര ഇഞ്ചാണ്. ഇവിടെ പതിനേഴ് ഇഞ്ച് ഞാൻ ആ കുട്ടിയുടെ ചെസ്റ്റ് അളവിന് ലൂസും വേണ്ടിയിട്ടുള്ള മാത്രം മെറ്റീരിയലാണ് കേട്ടോ എടുത്തിട്ടുള്ളൂ. അപ്പം നമുക്കിവിടെ ഒരു ഇരുപത്തിനാല് ഇഞ്ച് ചെസ്റ്റ് അളവുള്ള കുട്ടികൾക്ക് വരെ ഈ മെറ്റീരിയൽ മതിയാകും. നമ്മുടെ ലൈനിങ് നാലായിട്ട് മടക്കി ഇടുമ്പോൾ നമുക്ക് എട്ട് ഇഞ്ച് കിട്ടുന്നുണ്ട് ഇവിടെ. അപ്പോൾ അത്രയും ചെസ്റ്റ് അളവ് ലൂസും വേണ്ടി വരുന്ന ഒരളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ കൂടുതൽ ഇരുപത്തിനാല് ഇഞ്ച് ചെസ്റ്റ് അളവിൽ കൂടുതൽ അളവ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ മെറ്റീരിയൽ എടുക്കേണ്ടി വരും. ആദ്യം നമുക്ക് മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. പിന്നീട് നമുക്ക് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഇരുപത്തിനാല് ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ആൾക്ക് ഇതുപോലെ ഒരു അഞ്ചിഞ്ചൊക്കെ ഷോൾഡർ എടുത്താൽ മതിയാവും കേട്ടോ. ഞാനിവിടെ അഞ്ചാണ് എടുത്തത്. അതുപോലെ തന്നെ ആം ഹോളും അഞ്ചിഞ്ച് എടുത്തു. അപ്പോൾ ഇരുപത്തിനാലിഞ്ചിൻ്റെ നാലിലൊന്ന്, അപ്പോൾ നമുക്ക് നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട് മെറ്റീരിയൽ, അതിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പ്ലസ് രണ്ട് ഇഞ്ച് ബോഡിയുടെ ലൂസും തയ്യൽ തുമ്പോടെ കൂടി രണ്ടിഞ്ച്, അങ്ങനെ എട്ട് ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ബോഡിയുടെ ഷേപ്പ് ലെങ്ത് എത്രയാണോ വേണ്ടത് അത് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇവിടെ ഒരു പത്തര ആ ഒരു റേഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാനൊരു അര ഇഞ്ച് ഷേപ്പിന് വേണ്ടിയിട്ട് കുറച്ചിട്ട് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ടോട്ടൽ ലെങ്ത് എത്രയാണോ നമുക്ക് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് എക്സ്ട്രാ ആഡ് ചെയ്താൽ മതിയാകും കേട്ടോ. പിന്നെ മുകളിൽ അടയാളപ്പെടുത്തി അതേ അളവ് തന്നെ താഴെയും കൊടുത്തിട്ടുണ്ട്. താഴെ ഭാഗം ഇതുപോലെ ഒരു അര ഇഞ്ച് മുകളിലേക്ക് കർവ് ചെയ്ത് ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാർക്ക് ചെയ്ത പോയിന്റിൽ കൂടി കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് വെച്ചിട്ടാണ് നമ്മുടെ ബ്ലൗസിൻ്റെ നല്ല പീസ് എടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ ഒരു ഫ്ലോറൽ പ്രിൻ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു പാറ്റേൺ മുകളിലേക്ക് വരാൻ പാകത്തിന് അപ്പോൾ ഫ്രണ്ടും ബാക്കും നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ കഴുത്തകലം രണ്ടിഞ്ചും കഴുത്തിന് ഇറക്കം നാലിഞ്ചും എടുത്തിട്ട് ഒരു സ്ക്വയർ ഷേപ്പിലാണ് നെക്ക് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് നെക്ക് സ്ക്വയർ ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ലേസ് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തത്. അപ്പോൾ ലേസൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ സ്ക്വയർ ആണെങ്കിലാണ് നമുക്ക് എളുപ്പം. ഇനി അതുപോലെ തന്നെ ബാക്ക് പീസും വെച്ച് കൊടുക്കുക. അപ്പോൾ സെയിം കഴുത്തകലം രണ്ടിഞ്ച് എടുക്കുക, ഷേപ്പ് കഴുത്തിന് ഇറക്കം ഒരു മൂന്നിഞ്ചൊക്കെ എടുത്താൽ മതിയാകും. പിന്നെ അതിൻ്റെ അടിഭാഗത്തുനിന്ന് മുകളിലേക്ക് ഞാൻ കുറച്ച് ഭാഗം കട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നെക്ക് ഫുള്ളായിട്ട് വിടർത്തി കൊടുക്കുന്നില്ല കേട്ടോ, ഞാൻ കൺസീൽഡ് സിബ് വെക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ബാക്കി വന്ന മെറ്റീരിയൽ നമുക്ക് സ്ലീവ് കിട്ടും. ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് പഫ് സ്ലീവിനൊക്കെ കിട്ടും. രണ്ട് ഒന്നും കൂടി മടക്കി കൊടുത്ത് ഞാൻ അതൊരു ക്യാപ് സ്ലീവായിട്ടാണ് എടുക്കുന്നത്. അതായത് നമുക്ക് ഡബിൾ സ്ലീവായിട്ട് അടിഭാഗം മടക്കിയടിക്കാണ്ട്. അപ്പോൾ ഞാനൊരു ആറര ഇഞ്ച് വണ്ണം അടയാളപ്പെടുത്തി കൊടുത്ത് ഇതുപോലെ ചെറുതായിട്ട് ഷേപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഒരു ക്യാപ് സ്ലീവാണ്. അപ്പോൾ നമുക്ക് കൈയുടെ അറ്റം മടക്കിയൊന്നും എടുക്കണ്ട. അത്ര മെറ്റീരിയൽ ഉണ്ടെങ്കിൽ പോലും നമുക്ക് പഫ് സ്ലീവിനും തികയും കേട്ടോ. അപ്പോൾ രണ്ടായിട്ട് മടക്കിയെടുത്ത് നമുക്ക് എടുക്കാം. പിന്നെ അതിന് നമുക്ക് വെട്ട് കഷ്ണം വന്ന ഭാഗത്തുനിന്ന് നെക്കിന് വേണ്ട ഷേപ്പുകളൊക്കെ വെട്ടിയെടുക്കാം. അതുപോലെ ബാക്കി വന്ന ഭാഗത്തുനിന്ന് നമുക്ക് അടിഭാഗം മടക്കി അടിക്കാതെ ഒരു പീസ് വെച്ച് അടിച്ച് മറിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഒന്നര ഇഞ്ച് വീതിയിൽ രണ്ട് പീസ് ഫ്രണ്ടിനും ബാക്കിനും വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ ഒരു മൂന്നിഞ്ച് വീതിയിൽ സിബിനും വേണ്ടി ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നെക്കിന് വേണ്ടി കട്ട് ചെയ്തെടുത്ത പീസ് എടുത്ത് അരികൊന്ന് മടക്കി അടിച്ച് കൊടുത്തതിന് ശേഷം ലൈനിങ്ങിൻ്റെ നല്ല പീസിൻ്റെ മുകളിലേക്ക് ഇത് വെച്ച് കൊടുത്ത് ആ കോൺ വരുന്ന ഭാഗമെല്ലാം ഒന്ന് കട്ടിട്ട് കൊടുത്ത് ഉള്ളിലേക്ക് വെച്ച് സ്റ്റിച്ചാക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഞാൻ പറഞ്ഞ പോലെ ഒരു ലൈസും സ്റ്റിച്ചാക്കി കൊടുത്തിട്ടുണ്ട്. സ്റ്റിച്ചിങ് ഒന്നും ഞാൻ കറക്റ്റായിട്ട് കാണിക്കുന്നില്ല, കാരണം നമുക്ക് വീഡിയോ ലെങ്തി ആയി പോകും. അപ്പോൾ ഫ്രണ്ടിനൊക്കെ എടുത്ത് ചെയ്ത പോലെ തന്നെ നമുക്ക് ബാക്ക് നെക്കും എടുത്ത് ചെയ്യാം. അപ്പോൾ നമ്മുടെ ലൈനിങ് ഉള്ളിൽ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ നല്ല ഭാഗത്തേക്ക് നമ്മൾ ഷേപ്പ് വെട്ടിയെടുത്തിട്ടുണ്ടല്ലോ, അതും എടുത്ത് സ്റ്റിച്ചാക്കി കൊടുക്കുക. അതിൻ്റെ അരികൊക്കെ ഒന്ന് മടക്കി അടിച്ച് കൊടുത്ത് ഉള്ളിൽ നമ്മുടെ ലൈനിങ്ങിലേക്ക് വെച്ച് കൊടുത്ത് സ്റ്റിച്ചാക്കി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇനി നമ്മൾ സിബിന് വേണ്ടിയിട്ടുള്ള ഓപ്പണിങ്ങിൽ സിബിന് വേണ്ടി വെട്ടിയെടുത്ത മൂന്നിഞ്ച് വീതിയുള്ള മെറ്റീരിയൽ നടുകെ ഒന്ന് ഓപ്പൺ ആക്കി കൊടുക്കുക. നമ്മുടെ സിബിൻ്റെ ഓപ്പണിങ് എത്ര വരെ ഉണ്ടോ അവിടം വരെ ഓപ്പൺ ആക്കി കൊടുത്ത് ഇതുപോലെ വെച്ചടിച്ചെടുക്കുക. മുകൾ ഭാഗം വരുമ്പം ഒന്ന് കോൺ പോലെ ഷേപ്പാക്കി എടുക്കുക. പിന്നീട് അത് ഉള്ളിലേക്ക് വെച്ച് കൊടുത്തൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ കോൺ വരുമ്പോഴും അവിടെ ഒന്ന് കുത്തി നിർത്തി സൂചിമേലൊന്ന് കറക്കി എടുത്തിട്ട് താഴത്തേക്ക് അതുപോലെ തന്നെ പതിച്ചടിക്കുക. തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് വെച്ചിട്ട് വേണം കേട്ടോ, അകഭാഗത്തേക്ക് വെച്ചിട്ട് സ്റ്റിച്ചാക്കി കൊടുക്കുക. ആദ്യമേ നമ്മൾ നല്ല നമ്മുടെ പ്രഷർ സാധാ പ്രഷർ ഇട്ട് കൊടുത്ത് ഒന്ന് പതിച്ച് സിബ് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ സിബ് ഒന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. അതിൻ്റെ ഫൂട്ടൊന്ന് മാറ്റി കൊടുക്കണം. വൺ സൈഡ് ഫൂട്ടിട്ട് കൊടുത്തതിന് ശേഷം ഈ സിബിൻ്റെ ഒരു മടക്കുണ്ടല്ലോ, അത് പയ്യെ വിടർത്തി കൊടുത്തിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ചേർത്ത് വെച്ച് ഇതുപോലെ സ്റ്റിച്ചാക്കി കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡും സ്റ്റിച്ചാക്കി കൊടുക്കുക. അങ്ങനെയാണ് കൺസീൽഡ് സിബ് നമ്മൾ വളരെ എളുപ്പത്തിൽ വെക്കുന്നത്. അപ്പോൾ നമ്മൾ വെച്ച് കൊടുത്ത പീസ് സൈഡ് മടക്കി അടിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സിബൊക്കെ ഒന്ന് നിവർത്തിയിട്ട് നോക്കിയതിന് ശേഷം നമുക്ക് ഉൾഭാഗത്ത് ആ ലൈനിങ്ങിലേക്ക് ലൈനിങ്ങിൻ്റെ സൈഡ് ഭാഗം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കണം. അപ്പം അതിന് മുമ്പ് മുകൾ ഭാഗത്ത് എന്തെങ്കിലും ചുളിവോ കാര്യങ്ങളോ അല്ലെങ്കിൽ തയ്യലെത്തായിക വരിക ഉണ്ടെങ്കിൽ ഇതിനിപ്പം ക്ലിയറായിട്ട് തന്നെ നമുക്ക് കിട്ടിയെങ്കിലും ഒന്ന് ഇതുപോലെ ചെരി ചെരിച്ച് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ ക്ലിയറായിട്ട് തന്നെ മുകൾ ഭാഗം ഇരിക്കും. ഇപ്പോൾ കണ്ടോ, മുകളിലൊരു ചുളിവ് പോലും ഇല്ലാണ്ട് നെക്കിൻ്റെ പോർഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് താഴെ ഭാഗത്ത് നിന്ന് ഓപ്പൺ ആക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ ബ്ലൗസ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ആ ലൈനിങ്ങിൻ്റെ അരികൊക്കെ ഒന്ന് മടക്കി അടിച്ച് കൊടുക്കുക. പിന്നീട് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് ഒളിപ്പിച്ച് വെക്കുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നല്ല പീസുകൾ തമ്മിൽ ജോയിൻ ചെയ്ത് വെക്കുക, നല്ല വശങ്ങൾ തമ്മിൽ. അതിനുശേഷം ബാക്ക് പീസിൻ്റെ ആ ലൈനിങ് പീസ് എടുത്ത് വെച്ച് മുകളിലേക്ക് വെച്ച് കൊടുത്ത് കവർ ചെയ്ത് ഇതുപോലെ സ്റ്റിച്ചാക്കി കൊടുക്കുക കേട്ടോ. ഡബിൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നിവർത്തി നോക്കുക. അപ്പോൾ നല്ല വൃത്തിയിൽ നല്ല ഭംഗിയിൽ കിട്ടും. അപ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ തയ്യൽ തുമ്പൊന്നും വെളിയിലേക്ക് കാണത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് വൃത്തിയിൽ തന്നെ കിട്ടും. കണ്ട ഉൾഭാഗത്ത് ഞാൻ കാണിച്ചു തരാം, ഇതിൻ്റെ തയ്യൽ തുമ്പൊന്നും വെളിയിൽ നമുക്ക് കാണത്തില്ല. അപ്പോൾ ഇതുപോലെ നീറ്റായിട്ട് നമുക്ക് ഷോൾഡറും ജോയിൻ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ സ്ലീവ് ഡബിൾ സ്ലീവായിട്ടാണ് വെട്ടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അറ്റഭാഗമൊന്നും മടക്കി അടിക്കാനൊന്നുമില്ല. അപ്പോൾ നമുക്ക് അത് രണ്ടായിട്ട് വെച്ച് ഒന്ന് അടിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്കതൊന്ന് സ്ലീവ് പിടിപ്പിച്ച് കൊടുക്കാം. അടിഭാഗം ഞാൻ മടക്കി അടിച്ചിട്ടില്ല. ഞാൻ നേരത്തെ പടി വെട്ടിയെടുക്കുന്ന കാര്യം പറഞ്ഞായിരുന്നല്ലോ, അത് വെച്ച് കൊടുത്തിട്ട് ഉള്ളിലേക്ക് വെച്ച് സ്റ്റിച്ചാക്കി കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം സൈഡും ജോയിൻ ചെയ്ത് എടുത്തു. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ ഭംഗിയായിട്ട് നമ്മുടെ ബ്ലൗസ് ഇരിക്കും. അപ്പോൾ നമുക്ക് അടി മടക്കി അടിക്കുന്നതിലും വളരെ ഭംഗിയാണ് ഇതുപോലെ പടി വെച്ച് അടിക്കൽ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് പിള്ളേർക്ക് വീട്ടിലിരുന്ന് നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണിത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നവരെല്ലാവർക്കും bye bye. Thank you for watching.